ഫ്രണ്ട്സ്, ഒരാഴ്ച മുമ്പ് ഞാൻ എറണാകുളത്ത് നിന്നും വരുമ്പോൾ ഏകദേശം ആലുവയൊക്കെ കഴിഞ്ഞു കാണും. അവിടെ വെച്ചാണ് ഞാൻ ഒരു സത്യം മനസ്സിലാക്കിയത്. എൻ്റെ ബ്രേക്ക് എനിക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല, ചവിട്ടിയിട്ട് വണ്ടി നിൽക്കുന്നില്ല. ഒരുപാട് ഗിയറെല്ലാം ഡൗൺ ചെയ്ത് വണ്ടി സ്ലോ ചെയ്ത് അമർത്തിയൊന്ന് ചവിട്ടിയാൽ മെല്ലെ ഒന്ന് നിൽക്കും എന്നല്ലാതെ തീരെ ബ്രേക്ക് പോയിരിക്കുന്നു. അപ്പോൾ വണ്ടി പാലക്കാട്ടിലേക്ക് വന്നതിന് ഒരു നാലോ അഞ്ചോ മണിക്കൂർ എടുത്തു കാണും. അത്രയും മെല്ലെയാണ് വന്നത്. ഇപ്പോൾ ഇന്ന് ഞാൻ വണ്ടിയും എടുത്തൊന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെയൊരു ഓട്ടോ ഗ്യാരേജ്. ഈ ഒരു ഓട്ടോ ഗ്യാരേജിൽ ഞാൻ സ്ഥിരം പോകുന്നതാണ്. ഇടയ്ക്കൊക്കെ എൻ്റെ വണ്ടിയുടെ അറ്റകുറ്റപ്പണികളെല്ലാം ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ നമ്മളുടെ വണ്ടിയും ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യാം എന്ന് തീരുമാനിച്ചത്. ഞാൻ ചിന്മയ ജംഗ്ഷനിൽ നിന്നും പുത്തൂരിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ആ വഴിക്കാണ് ഈ ഒരു ഗ്യാരേജ്, കാറിൻ്റെ ഈ ഒരു വർക്ക്ഷോപ്പ് ഉള്ളത്. അപ്പോൾ നമ്മളുടെ വണ്ടിയും അതിൻ്റെ മോട്ടോർ മെക്കാനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരെ പോലെ തന്നെയാണ്. മനുഷ്യൻ അസുഖം വന്ന് ആസ്പത്രിയിൽ പോകുന്ന അതേപോലെ തന്നെയാണ് വണ്ടിക്ക് എന്തെങ്കിലും കേടുപാടുകൾ വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഡോക്ടർ, അതായത് മോട്ടോർ മെക്കാനിക്കുകളെയൊക്കെ കാട്ടുന്നത്. ഇവിടെ ഒരുപാട് ഇതാ രോഗികൾ വെളിയിലും കിടക്കുന്നുണ്ട്, ഉള്ളിലും കുറേ എണ്ണം കിടക്കുന്നുണ്ട്. ചിലതിൻ്റെയൊക്കെ ഹൃദയം തന്നെ തുറന്നു വെച്ചിരിക്കുന്നു. അവരെല്ലാം ഹൃദയത്തിൽ എന്തെങ്കിലും തകരാറുള്ളവരായിരിക്കും. അപ്പോൾ നമ്മളുടെ വണ്ടിയും ഇതാ ഒബ്സർവേഷന് വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ വിദഗ്ധൻ വന്ന് അത് പരിശോധിച്ച് കാര്യങ്ങൾ പറയും എന്താണെന്ന്. ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹം ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇത് ലീക്കേജാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് ഓയിൽ ലീക്കേജ് ആയിരിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചവിട്ടിയാൽ കിട്ടാത്തത് എന്ന്. ഇടതടവില്ലാതെ തന്നെ ഒരുപാട് കാറുകൾ വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്നു. ഓരോരോ കാരണങ്ങളാൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇതാ ഒരു ഹൃദയം തന്നെ, അതായത് കാറിൻ്റെ എൻജിൻ തന്നെ വെളിയിലെടുത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ ആദ്യമായി നമ്മളുടെ വീട്ടിൽ നിന്നും കാർ വെളിയിലേക്ക് ഇറക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുൾ ഫങ്ഷൻ ആണോ, അതിൻ്റെ ബ്രേക്കെല്ലാം ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ. നമ്മൾക്കും ഇതൊരു അബദ്ധം പറ്റിയതാണ്. നമ്മൾ എടുക്കുമ്പോഴെല്ലാം ബ്രേക്ക് കറക്റ്റായിരുന്നു, പക്ഷേ വഴിമധ്യയാണ് നമുക്കിങ്ങനെ ഒരു അപകടമുണ്ടായത്. എങ്കിലും കാർ വെളിയിലേക്ക് ഇറക്കുമ്പോഴെല്ലാം ആദ്യം നമ്മൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഇതാ എല്ലാത്തിനും ഓരോ ഓരോ സ്ഥലങ്ങളാണ്. ഇവിടെ ഇതാ സ്റ്റാർ ഡീറ്റെയിലിംഗ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെയാണ് കാറിൻ്റെ പെയിൻറ്റിങ്ങും മറ്റും നടത്തുന്നത്. പെയിൻറ്റിങ്ങിനെല്ലാം ഓരോ കാറിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടും ഓരോ പെയിൻറ്റിനനുസരിച്ചിട്ടുമുള്ള ചാർജായിരിക്കും ഈടാക്കുക. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് കാർ വാഷ് ചെയ്യണം. അതിനുള്ള ഒരു വാഷ് ഏരിയയും തൊട്ട് അടുത്ത് തന്നെയാണ്. അവിടെ വാഷ് ചെയ്ത് അതിനുശേഷമാണ് പെയിൻറ്റിങ്, അതേപോലെ ഡെൻറ്റ്, അങ്ങനെ ബെൻഡ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നേരാക്കുന്ന ആ ഒരു ഏരിയയാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. നമ്മൾക്ക് അത്യാവശ്യങ്ങളുള്ളപ്പോൾ ഇല്ലെങ്കിൽ എന്തെങ്കിലുമെല്ലാം പെട്ടെന്ന് വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മൾക്ക് വണ്ടിയെടുത്ത ആ ഡീലറുടെ അവിടെ തന്നെ പോവുക എന്നുള്ളത് പലപ്പോഴും സാധിക്കണമെന്നില്ല. കാരണം അതെല്ലാം വളരെ ദൂരെയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമ്മളുടെ തൊട്ടടുത്തുള്ള ഗ്യാരേജ് അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രായോഗികമായ ഒരു കാര്യം. ഈ ഒരു വർക്ക്ഷോപ്പിൽ തൊട്ടടുത്തു നിന്ന് മാത്രമല്ല, വളരെ ദൂരത്തു നിന്നും വണ്ടി കൊണ്ടുവരുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം അത്രയും വിശ്വസനീയമായിട്ടുള്ള ഒരു സ്ഥാപനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ തന്നെ അതിവിദഗ്ധരായിട്ടുള്ള മെക്കാനിക്കുകളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. വളരെ ന്യായമായിട്ടുള്ള നിരക്കിൽ മെച്ചപ്പെട്ട ഒരു സേവനം ഇവിടെ നിന്നും കിട്ടുന്നു എന്നുള്ള ഒരു കാര്യവും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വണ്ടിയും ചെക്കെല്ലാം ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ രണ്ട് ബാക്ക് ടയറിലും അവിടെ ബ്രേക്ക് ഓയിൽ ലീക്കേജ് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം ഒരു മണിക്കൂറോ അതിൽ കൂടുതലോ സമയമെടുക്കും അതൊന്ന് ശരിയാക്കാൻ എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് വളരെയേറെ അർജൻറ്റ് ആയിട്ട് വെളിയിൽ പോകണമായിരുന്നു വണ്ടിയും എടുത്ത്. അതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, കുറച്ച് പെട്ടെന്ന് കാര്യം ചെയ്തു തരാൻ പറ്റുമോ, എൻ്റെ ഈ ഒരു ആവശ്യവും എല്ലാം ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് എടുക്കും, അല്ലാതെ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് അർജൻസി ഉണ്ട് എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്ത് എങ്ങനെയെങ്കിലും നോക്കി വണ്ടി പെട്ടെന്ന് തരുന്ന ഒരു ഏർപ്പാട് അവിടെ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത്രയും ഡീറ്റെയിലായി ശ്രദ്ധിച്ചതിന് ശേഷമാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്തായാലും ഒരു നാൽപ്പത്തിയഞ്ച് അൻപത് മിനിറ്റിൽ തന്നെ അവർ ആ ബ്രേക്ക് ഓയിലെല്ലാം ഫില്ല് ചെയ്ത് അതിൻ്റെ ആ ടയറിൻ്റെ അടുത്തുള്ള ആ ലീക്കേജ് എല്ലാം ശരിയാക്കി, അതെല്ലാം ശരിയാക്കി തന്നു. ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യാനുണ്ടായ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും പലരും അധികം ആളുകളും ശ്രദ്ധിക്കുന്നുണ്ടാകാം. പക്ഷേ അധികം ആളുകളും ഇതൊന്നും കാര്യമാക്കി എടുക്കുന്നുണ്ടാവില്ല, ഇല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അവരെല്ലാം വണ്ടി എടുത്ത് വഴിയിലൊക്കെ ആയിരിക്കും നമ്മൾക്ക് ബ്രേക്ക് ഇല്ല എന്നെല്ലാം അറിയാൻ കഴിയുക. അതുകൊണ്ട് എല്ലാവരും തന്നെ, വണ്ടി ഓടിക്കുന്ന എല്ലാവരും തന്നെ കാറെല്ലാം നമ്മളുടെ വീട്ടിൽ നിന്നും വെളിയിലേക്ക് എടുക്കുന്ന സമയത്ത് അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് അതിൻ്റെ ആ ഒരു ഭദ്രതയെല്ലാം ഉറപ്പുവരുത്തുക. നമ്മളുടെ വണ്ടി ഇതാ ടെസ്റ്റ് ഡ്രൈവെല്ലാം ചെയ്ത് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി കാണും, ഇഷ്ടപ്പെട്ട് കാണുമെന്നെല്ലാം കരുതുന്നു. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സർവോപരി ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.